ഓർഗനൈസർ എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ ഔദ്യോഗിക പത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് കഴിഞ്ഞ മാസം ഒരു എഡിറ്റോറിയൽ പബ്ലിഷ് ചെയ്യപ്പെടുകയുണ്ടായി. ഓർഗനൈസറിൻ്റെ എഡിറ്ററായ പ്രഫുല്ല ഖേദ്കർ ആണ് ഈ എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ളത്. പ്രഫുല്ല ഖേദ്കർ നിരവധി ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളടങ്ങുന്ന എഡിറ്റോറിയലുകൾക്കും ലേഖനങ്ങളുടെയും പേരിൽ മുൻപും ചർച്ചയിൽ വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഓർഗനൈസറിൻ്റെ എഡിറ്റർ. അദ്ദേഹത്തിൻ്റെ ഈ ഡിസംബർ ഇരുപത്തിനാലിലെ എഡിറ്റോറിയലിൻ്റെ പേര് സോമനാഥിൽ നിന്ന് സംഭാൽ വരെ നാഗരിക നീതിയുടെ അന്വേഷണം എന്നായിരുന്നു. അതിലെ ഒരു പാരഗ്രാഫിൻ്റെ വിവർത്തനം മാത്രം ഞാൻ വായിക്കാം. ഉത്തർപ്രദേശിലെ, അതായത് പ്രധാനമായും സംഭാലിലെ ചരിത്ര നഗരത്തിലെ ജമാ മസ്ജിദായി ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ശ്രീ ഹരിഹർ മന്ദിറിൻ്റെ സർവേ ചെയ്യാനുള്ള നിവേദനത്തിൽ ആരംഭിച്ച പ്രശ്നം വ്യക്തികൾക്കും സമുദായങ്ങൾക്കും നൽകിയിട്ടുള്ള വിവിധ ഭരണഘടനാ അവകാശങ്ങളെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിടുകയാണ്. കപട മതേതരത്വത്തിൻ്റെ പ്രിസത്തിൽ നിന്നുള്ള ഹിന്ദു മുസ്ലിം ചോദ്യത്തിലേക്ക് സംവാദത്തെ പരിമിതപ്പെടുത്തുന്നതിന് പകരം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന സത്യസന്ധമായ ഇതിഹാസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നാഗരിക നീതിക്കായുള്ള അന്വേഷണത്തെക്കുറിച്ച് വിവേകപൂർണവും കൂടുതൽ ഉൾക്കൊള്ളുന്നതുമായ ഒരു സംവാദമാണ് നമുക്ക് വേണ്ടത്. ഇതാണ് അതിലെ ഒരു പാരഗ്രാഫ്. ഇതിലെ ഒരു വാക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. നാഗരിക നീതി എന്നൊരു വാക്ക് അദ്ദേഹം ഇവിടെ ആവർത്തിക്കുന്നത് കാണാം. ഇതാദ്യമായിട്ടല്ല, മുൻപ് കേത്കറുടെയും അതിനു മുൻപ് നാഗ്പൂരിൽ വെച്ച് നടന്ന ആർ എസ് എസ് സമ്മേളനത്തിൽ ആർ എസ് എസിൻ്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവതിൻ്റെയും പ്രസംഗത്തിലടക്കം തുടർച്ചയായി ഉദ്ധരിക്കപ്പെടുന്നൊരു വാക്കാണ്, പരാമർശിക്കപ്പെടുന്ന ഒരു വാക്കാണ് നാഗരിക നീതി എന്ന വാക്ക്. ആർ എസ് എസ് തന്നെ മുൻപ് ധാരാളമായി ഉപയോഗിച്ച് കാണാത്ത ഈ nagarik neeti എന്ന പ്രയോഗം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. നീതി എങ്ങനെ പ്രയോഗക്ഷമമാക്കാം എന്നതായിരുന്നു ഒരു ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം പരിണമിക്കുമ്പോഴുള്ള ഏറ്റവും സുപ്രധാനമായ ചോദ്യം. നീതിയുടെ പ്രവർത്തനത്തിനു വേണ്ടിയാണ് നാം ഭരണഘടനയെ നിർമ്മിക്കുന്നത് തന്നെ. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്ന് നീതിയുടെ സമത്വപൂർണമായ നിർവഹണമാണ്. എങ്ങനെ നീതി ഒരു രാഷ്ട്രത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ലഭ്യമാക്കാം എന്ന ചോദ്യം അതിസങ്കീർണമായൊരു ചോദ്യമാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ പശ്ചാത്തലത്തിൽ. ഇന്ത്യ അത്ര കണ്ട് ബഹുസ്വരമായൊരു രാഷ്ട്രമാണ്. ഈ ചോദ്യത്തിൻ്റെ മുകളിലുള്ള വലിയ സംവാദങ്ങളാണ് യഥാർത്ഥത്തിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കി തീർത്തത്. അതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളും നിരന്തരമായ പഠനവും ഉണ്ടായിരുന്നത് ഭരണഘടനാ ശില്പി എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറിനെ തന്നെയായിരുന്നു. അംബേദ്കർ അതിവിശ വിശദമായി തന്നെ എങ്ങനെ നീതി നടപ്പാക്കാം, നീതി പ്രയോഗക്ഷമമാക്കാം എന്നതിനെക്കുറിച്ച് നിരവധി ദീർഘമായ പ്രസംഗങ്ങൾ തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടത്തിയതായിട്ട് കാണാൻ പറ്റും. ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതിന് ശേഷവും അംബേദ്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കകളിലൊന്ന് നീതി നിർവഹണത്തിൽ ഈ ഭരണഘടന എത്ര കണ്ട് പ്രവർത്തനക്ഷമമാകും എന്നതായിരുന്നു. കാരണം ഡോക്ടർ അംബേദ്കർ തന്നെ തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്, താൻ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഭരണഘടനാ നിർമ്മാണ സമിതി താനടക്കം മുന്നോട്ട് വയ്ക്കുന്ന ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ അനേകം ആശയങ്ങളെ ഉൾക്കൊള്ളുന്ന അനേകം പേരെയും ഉൾക്കൊള്ളുകയും അവരുടെ കൂടി പല അഭിപ്രായ സമന്വയങ്ങളും ഭരണഘടനാ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തപ്പെടേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തിൽ നീതി നിർവഹണത്തിൽ ഈ ഭരണഘടന എത്ര കണ്ട് പ്രയോഗക്ഷമമാകും എന്ന ആശങ്ക അദ്ദേഹം ഭരണഘടന മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ കരട് മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള രേഖയിലും തുടർന്ന് ഭരണഘടന അംഗീകരിക്കുന്ന പാർലമെൻറ്റ് പ്രസംഗത്തിലുമെല്ലാം ഈ ആശങ്ക അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നീതിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? നീതിയുടെ പ്രയോഗം പ്രധാനമായും മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിൽക്കുന്നത്. ഒന്ന് രാഷ്ട്രീയ നീതിയാണ്, രണ്ട് സാമൂഹിക നീതിയാണ്, മൂന്ന് സാമ്പത്തിക നീതിയാണ്. രാഷ്ട്രീയം, സാമൂഹികം, സാമ്പത്തികം, ഈ മൂന്ന് രൂപങ്ങളിലുള്ള നീതിയാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനം. രാഷ്ട്രത്തിൻ്റെ ഭരണകർത്താക്കൾ, രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക വിഭാഗം, ഇവരെല്ലാം തന്നെ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് നീതിയുടെ രൂപങ്ങളും എങ്ങനെ ഒരു ജനാധിപത്യ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കാം എന്നതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആയുധങ്ങളായാണ്. അപ്പോൾ ഈ മൂന്ന് നീതിയുടെ നിർവഹണം, രാഷ്ട്രീയ നീതി എന്നത് നാം ജനാധിപത്യ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിലൂടെ one man is equal to one vote എന്ന പ്രഖ്യാപനത്തിലൂടെ നടപ്പാക്കുന്നു. രാഷ്ട്രീയ നീതി അത് പൂർണ്ണമാണോ എന്ന ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും രാഷ്ട്രീയ നീതിയുടെ നിർവഹണത്തിൽ ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം ഇന്ത്യയിൽ ഇന്നും നിലനിൽക്കുന്നു. അങ്ങനെ രാഷ്ട്രീയ നീതിയെ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് രണ്ട് നീതിയുടെ രൂപങ്ങളും, സാമൂഹിക നീതിയും സാമ്പത്തിക നീതിയും, ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമായതിനു ശേഷമുള്ള അവസ്ഥയിൽ നിന്ന് കൂടുതൽ സങ്കീർണമാവുകയാണ് നാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോഴും കാണുന്നത്. ഏറ്റവും കടുത്ത പ്രതിസന്ധികളെയാണ് സാമൂഹിക നീതിയാണെങ്കിലും സാമ്പത്തിക നീതിയാണെങ്കിലും അഭിമുഖീകരിക്കുന്നത്. നിരന്തരമായി സാമ്പത്തികമായി അതിധനവാന്മാർ വീണ്ടും അതിധനവാന്മാരായി തീരുകയും പ്രോലിറ്റേറിയറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വർക്കിംഗ് ക്ലാസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ കൂടുതൽ കൂടുതൽ അതിദരിദ്രരായി തീരുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക നീതിയുടെ അങ്ങേയറ്റത്തെ അനീതി നിറഞ്ഞ അന്തരീക്ഷം നിലനിൽക്കുന്നു. സാമൂഹിക നീതിയുടെ കാര്യത്തിൽ നിരന്തരമായി ഈ നാട്ടിലുള്ള അനേകമനേകം സാമൂഹിക വിഭാഗങ്ങളുടെ അടിച്ചമർത്തപ്പെടുന്ന സാമൂഹിക വിഭാഗങ്ങളുടെ നീതി ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു അന്തരീക്ഷത്തിലാണ് ഈ മൂന്ന് നീതി രൂപങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ആർ എസ് എസ് പുതിയൊരു നീതി ബോധത്തെ മുന്നോട്ട് വയ്ക്കുന്നത്, നീതിയുടെ രൂപത്തെ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് നാഗരിക നീതി. എന്താണ് നാഗരിക നീതി? നാഗരികത എന്ന് പറയുന്നത് ചരിത്രത്തിലാണെങ്കിലും രാഷ്ട്രീയ ശാസ്ത്രത്തിലാണെങ്കിലും രാഷ്ട്രീയ ജ്ഞാനശാസ്ത്രത്തിലാണെങ്കിലും പല നിലയ്ക്കും നിർവചിക്കപ്പെടുന്നൊരു കാര്യമാണ് സിവിലൈസേഷൻ, നാഗരികത, സംസ്കാ സംസ്കാരം. ഇവയൊക്കെ നമുക്ക് പല നിലയ്ക്കും നിർവചിക്കാവുന്നതാണ്. പലതരത്തിലുള്ള തിയറട്ടിക്കലായിട്ടുള്ള നിർവചനങ്ങളുണ്ട്. എന്നാൽ നമുക്കറിയാം, ദേശീയതയെക്കുറിച്ചുള്ള സൈദ്ധാന്തിക പരികൽപ്പനകളോടൊന്നും തന്നെ കണ്ണി ചേരാതെ ഒരു ജസ്റ്റ് എ ഫീലിംഗ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, ഒരു തോന്നൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യാജ ദേശീയതയാണ് സാംസ്കാരിക ദേശീയത എന്ന പേരിൽ ആർ എസ് എസ് മുന്നോട്ട് വെച്ചത്. അതിന് സമാനമായ രീതിയിൽ ഒരു മഹത്തായ നാഗരികതയുടെ പാരമ്പര്യത്തിൻ്റെ പിന്തിരയിലാണ്, അതിൻ്റെ പാരമ്പര്യത്തിലാണ് നാം ജീവിക്കുന്നത് എന്ന ഒരു ബോധ്യമാണ് nagarik neeti എന്നതിലെ നാഗരികത കൊണ്ട് ആർ എസ് എസ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ആ നാഗരികത പൂർണ്ണമായും രാഷ്ട്രീയ ഹിന്ദുത്വയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. രാഷ്ട്രീയ ഹിന്ദുത്വയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നാഗരികതയെയും ആ രാഷ്ട്രീയ ഹിന്ദുത്വയുടെ നാഗരികതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നീതിബോധത്തെയും നിശ്ചയിക്കുമ്പോഴാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ രാജ്യത്തിലെ അനേകകാലമായി നിലനിൽക്കുന്ന ഇതര മതസ്ഥരുടെ, അതായത് ഹിന്ദുക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഭാഗമൊഴിച്ചുള്ള മറ്റെല്ലാ വിശ്വാസ പ്രമാണങ്ങൾ പിന്തുടരുന്നവരുടെയും ആരാധനാലയങ്ങൾക്ക് മുകളിൽ തങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു കയറാനും ആ ആരാധനാലയങ്ങളുടെ ഭൂതകാലത്തിലുള്ള തങ്ങളുടെ ഉടമസ്ഥാവകാശം അവകാശപ്പെടാനും അതിനു മുകളിൽ ഏത് നിലയ്ക്കുള്ള ഒരു പുതിയ കലാപത്തിനും തിരികൊളുത്താനുമുള്ള ഒരു അധികാരവും അവകാശവും സ്വയം ഏറ്റെടുക്കുക കൂടിയാണ് ഈ nagarik neeti എന്ന പുതിയൊരു കാഴ്ചയിലൂടെ ആർ എസ് എസ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് നമുക്ക് ഇന്ത്യയിൽ ഉടനീളം, സവിശേഷമായും യു പിയിൽ, ഉത്തർപ്രദേശിൽ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. സംഭാലിൽ ഒരു ജുമാ മസ്ജിദ് പൂർണ്ണമായും മാറ്റി അവിടെ ഒരു ഹരി മന്ദിർ നിർമ്മിക്കുക എന്നിടത്തേക്ക് അവർ എത്തിച്ചേർന്ന് കഴിഞ്ഞു. വളരെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച് ഗ്യാൻവാപി വിവാദം നമുക്കറിയാവുന്നതാണ്. മധുരയിൽ ഉള്ള ഒരു കൃഷ്ണക്ഷേത്ര നിർമ്മിതിയെക്കുറിച്ച് അവർ പുതിയ ആരോപണം ഉന്നയിക്കുന്നു. അനൗദ്യോഗികമായി ഈ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട പല പല വക്താക്കളും പ്രസംഗങ്ങളിലൊക്കെ ആവർത്തിച്ചു പറയുന്നത് ഇന്ത്യയിലെ മുപ്പതിനായിരത്തോളം ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ ഭൂതകാലത്തിൽ ഹിന്ദുക്കളുടേതായിരുന്നു, അവയെല്ലാം വീണ്ടെടുക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരുൺ ഷൂറിയുടെ നേതൃത്വത്തിലുള്ള ഇവരുടെ കമ്മിറ്റി അത് മുപ്പതിനായിരം ഒന്നുമില്ല, പന്ത്രണ്ടായിരമേ ഉള്ളൂ എന്നൊന്ന് മയപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ദയവാണ് കേട്ടോ, മുപ്പതിനായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരമാക്കി കുറച്ച് തന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ പന്ത്രണ്ടായിരം സ്ഥലങ്ങളിലുള്ള പന്ത്രണ്ടായിരം മറ്റാരാധനാലയങ്ങളിൽ, പ്രധാനമായും അത് മസ്ജിദുകളാവുക സ്വാഭാവികമാണ്, അത്തരം സ്ഥലങ്ങളിലുള്ള മറ്റാരാധനാലയങ്ങളൊക്കെ ഹിന്ദുക്കളുടേതായിരുന്നു പണ്ട് എന്ന അവകാശവാദം ഉന്നയിക്കുകയാണ്. ഈ പണ്ട് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് അങ്ങനെ കണക്കൊന്നുമില്ല. അവർ പറയുന്നതാണ് പണ്ട്.
അത് ചരിത്രത്തിലെ എന്തെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവർ അവർ തന്നെ ഉന്നയിക്കുന്ന ഏതെങ്കിലും നിലയ്ക്കുള്ള ഭാവനകളുടെയോ, ഇതിഹാസ എന്ന വാക്ക് ഈ ഓർഗനൈസർ ലേഖനത്തിൽ തന്നെ ഇദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്, ആ ഇതിഹാസങ്ങളുടെയോ ഒക്കെ അടിസ്ഥാനത്തിൽ, കഥകളുടെയും മിത്തുകളുടെയും ഐതിഹ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർ ഒരു പണ്ടിനെ നിശ്ചയിച്ചെടുക്കുകയും ആ പണ്ട് ഇവിടെ ക്ഷേത്രമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അത് ഈ പണ്ട് ഉള്ള ആരാധനാലയങ്ങളുടെ സ്ഥിതി എന്തോ, ആ സ്ഥലത്തെ ആരാധനാലയം എന്തോ, അത് കണ്ടെത്തി അത് പുനഃസ്ഥാപിക്കലാണ് ധർമ്മം എന്ന് വന്നാൽ, അതല്ല ഇന്ത്യയുടെ ധർമ്മം, അത് മറ്റൊരു കാര്യമാണ്. വാദത്തിനു വേണ്ടി അതാണ് ധർമ്മം എന്ന് വന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധനാലയങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വരിക ആർക്കായിരിക്കും? ഈ ഒരു ചോദ്യമുണ്ടല്ലോ. നിസ്സംശയമായും ഇവർ ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്ന, ഹിന്ദു എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലുടനീളമുള്ള ജനങ്ങളുടെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പലതിനും യഥാർത്ഥത്തിൽ പൂർവ്വകാലത്തേക്ക് ചികഞ്ഞു പോയാൽ ബൗദ്ധ ജൈന വിഹാരങ്ങളുടെ ആരാധനാലയങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാനാവും. ബൗദ്ധ ജൈന വിഹാരങ്ങളുടെ നിരന്തരമായ ഒരു ആയിരത്താണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന പല മട്ടിലുള്ള വിഹാരങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും നിർമ്മിതികൾ നടന്ന നാടാണ് ഇന്ത്യയിലുടനീളം പല സ്ഥലങ്ങളും. അവിടങ്ങളിലെല്ലാമുള്ള ജൈന ബൗദ്ധ വിഹാരങ്ങൾ പിന്നീട് ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് പരിണമിച്ചിട്ടുണ്ട്. അവയെല്ലാം ഇന്ന് നിലനിൽക്കുന്ന വളരെ ചെറിയ ന്യൂനപക്ഷമായ ജൈനർക്കോ ബുദ്ധർക്കോ വിട്ടുകൊടുക്കാൻ, ശരി ഞങ്ങൾ നാല് മസ്ജിദ് ഏറ്റെടുക്കുന്നു, ഞങ്ങൾ ഒരു നാലായിരം ക്ഷേത്രങ്ങൾ ഇവരുടേതാണെന്ന് കൂടി കണ്ടെടുക്കുന്നു, അങ്ങോട്ട് വിട്ടുകൊടുത്തേക്കാം എന്ന് പറയുന്നുണ്ടോ? എന്ന് പറയാൻ തയ്യാറാവുമോ? അതൊരു ഒരു വെറുമൊരു ഫണ്ണി ക്വസ്റ്റ്യനായിട്ട് അവശേഷിക്കും. കാരണം അതല്ല അവരുദ്ദേശിക്കുന്നത്. അങ്ങനെ ഒറിജിനൽ ചരിത്രത്തിൻ്റെ പിൻ പിന്നിലേക്ക് പോയി ആ പിൻ പിന്നിലെ സ്ഥലത്ത് ആ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് എന്ത് ആരാധനാലയമായിരുന്നു എന്ന് കണ്ടെത്തി അവർക്ക് കൈമാറുക എന്ന അജണ്ടയൊന്നുമില്ല. മറിച്ച് ഈ നാട്ടിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിയിൽ ഈ രാജ്യത്തിലെ രാഷ്ട്രീയ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ, മറ്റിതര ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ എല്ലാം അവരുടെ ദീർഘകാലമായി ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അവിടെ പൂർവ്വകാലത്തെ ഒരു ഹിന്ദു അവകാശവാദം ഉന്നയിച്ച് പ്രശ്നമുണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളെയും കലാപഭൂമികളാക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക കൂടിയാണ്, ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക കൂടിയാണ് രാഷ്ട്രീയ ഹിന്ദുത്വം ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. രണ്ടാമത്തേത്, പിന്നിലെന്തായിരുന്നുവെങ്കിൽ അത് സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ആധുനിക രാഷ്ട്രത്തിന് ഏതെങ്കിലും നിലയ്ക്ക് ഭൂഷണമാണോ? ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാവുന്നതിന് മുമ്പ് ഐ അഞ്ഞൂറ്റി ചില്ലാനം നാട്ടുരാജ്യങ്ങളായി പിരിഞ്ഞു കിടന്നു.
അത് തൽസ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ഈ അഞ്ഞൂറ്റി ചില്ലാനം നാട്ടുരാജ്യങ്ങൾക്കകത്ത് നിലനിന്നിരുന്ന അനേകമനേകം നിയമവ്യവസ്ഥകളുണ്ടായിരുന്നു. അവ പുനഃസ്ഥാപിക്കുക എന്നത് നമ്മളുടെ ആലോചനയിലുള്ള വിഷയമാണോ? അവിടെയെല്ലാം നിലനിന്നിരുന്ന പലതരത്തിലുള്ള ആരാധനാ രീതികളുണ്ടായിരുന്നു. അവ പുനഃസ്ഥാപിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമാണോ? അന്ന് ഓരോ സ്ഥലത്തിനും അവകാശികളായിരുന്ന, അധികാരികളായിരുന്ന, ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന ലാൻഡ് ലോഡ്സ്, ജന്മികളുണ്ടായിരുന്നു. അവരുടെ അവകാശം പുനഃസ്ഥാപിക്കുക എന്ന ആധുനിക രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യമാണോ? ഇതൊന്നും ആധുനിക ജനാധിപത്യ പരമാധികാര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായ ഇന്ത്യയുടെ ലക്ഷ്യമേ അല്ല. ഇതൊന്നും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രം ഇന്ത്യൻ യൂണിയൻ എന്ന ഇവിടെയുള്ള സംസ്ഥാനങ്ങളുടെ ഒരു ഏകീകരണം നടന്ന ശേഷമുള്ള ഫെഡറൽ രാജ്യമായി രൂപപ്പെട്ടതിന് ശേഷം ആ ആധുനിക ഇന്ത്യയുടെ ലക്ഷ്യങ്ങളിൽ പെട്ടതല്ല ഇത്. പിന്നെ ഏറ്റവും ലളിതമായ ചോദ്യമാണ്, നമ്മൾ ഇന്ത്യക്കാർ, നമ്മൾ സാധാരണ മനുഷ്യർ ഇന്ന് ഈ നാട്ടിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അയ്യായിരം കൊല്ലം മുമ്പ് ഈ സ്ഥലം ആരുടേതായിരുന്നു എന്ന ഒരു മതവിശ്വാസത്തിൻ്റെ പ്രശ്നമാണോ? അതല്ല എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി. അതല്ല ഈ നാട്ടിലെ പ്രശ്നം. ഈ നാട്ടിലെ മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമകാലികമായ അനേകമനേകം പ്രശ്നങ്ങളുണ്ട്. അവയോട് മുഴുവൻ രാഷ്ട്രീയ ഹിന്ദുത്വ കണ്ണടയ്ക്കുന്നുമുണ്ട്. ഇപ്പോൾ ചൂരൽമല സംഭവം നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടായി, നമുക്കറിയാമല്ലോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ചൂരൽമലയിലെ സാധാരണ മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നും നമുക്ക് പൂർണ്ണമായും പരിഹരിക്കാനാവാത്ത അനേകമനേകം പ്രശ്നങ്ങൾ. കേന്ദ്ര സർക്കാർ അങ്ങോട്ട് കണ്ണു തുറന്നോ? അവിടെ വന്ന് ഒരു ഷോ ഓഫ് നടത്തിപ്പോയി എന്നതൊഴിച്ചാൽ, ഈ ഡിസാസ്റ്റർ ടൂറിസം എന്ന് പറയുന്നൊരു പരിപാടി പലയിടത്തും നടക്കുന്നുണ്ട്, അതുപോലൊരു പരിപാടി നടത്തിപ്പോയി എന്നതൊഴിച്ചാൽ അത്തരം സമകാലീനമായ പ്രതിസന്ധികളോട് നേർക്ക് നേരെ നിൽക്കുക എന്ന കാര്യത്തിൽ സമ്പൂർണ്ണമായും അവർ പിന്നിലേക്കാണ്. എന്നാൽ nagarik neeti എന്നതുപോലെയുള്ള ചില പുതിയ വാക്കുകൾ അവതരിപ്പിക്കുക, ആ വാക്കുകളുടെ മുകളിൽ ചർച്ച നടത്തുക, തുടർന്ന് ആ ചർച്ചയെ ക്രമേണ ക്രമേണ വികസിപ്പിച്ചു കൊണ്ടുവന്ന് നാഗരികത എന്നാൽ ഹിന്ദു നാഗരികതയാണ് എന്നും ഹിന്ദു നാഗരികത എന്നാൽ രാഷ്ട്രീയ ഹിന്ദു നാഗരികതയാണ് എന്നും രാഷ്ട്രീയ ഹിന്ദു നാഗരികത എന്നാൽ യഥാർത്ഥത്തിൽ ജാതിരാഷ്ട്രത്തിലെ നഗരം എന്ന കൺസെപ്റ്റാണ് എന്നുമാണ് ഇവർ പ്രധാനമായും പറയുന്നത്. അടിസ്ഥാനപരമായി ഹിന്ദുരാഷ്ട്രം എന്ന കാഴ്ച തന്നെ ജാതിരാഷ്ട്രത്തിലേക്കുള്ളൊരു പിന്മടക്കാണ്. അതുകൊണ്ട് ഈ നാഗരികതയുടെ എല്ലാം പിന്നിൽ ഇതിഹാസങ്ങളിലെ നഗരങ്ങളാണ് നിൽക്കുന്നത്. നിങ്ങൾ ആലോചിച്ചാൽ മതി, മധുര, അയോധ്യ, ഇങ്ങനെയുള്ള പേരുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും ഇതിഹാസ സ്ഥലങ്ങളാണ്. ഇതിഹാസങ്ങളിൽ നഗരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളാണ്. ആ നഗരസ്ഥാനങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള നാഗരികതയെ ഇന്ന് വീണ്ടും പറയുക എന്ന് പറഞ്ഞാൽ ആധുനിക ജനാധിപത്യ ഇന്ത്യയോടുള്ള നിഷേധമാണ്, ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളോടുള്ള നിഷേധമാണ്. അതോടൊപ്പം ഇന്നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങളോടുള്ള അങ്ങേയറ്റത്തെ അവഹേളനവുമാണ്. ഇതാണ് നിലവിൽ ഇന്ത്യയുടെ ചിത്രം. ഇത് ഭരണഘടനയെയും അതോടൊപ്പം നമ്മുടെ നീതി നിർവഹണത്തെയും വളരെ അപകടകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒറ്റക്കാര്യം കൂട്ടിച്ചേർത്താൽ നമ്മ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഭരണഘടനയുടെ നിർവഹണ സ്ഥാനമായ കോടതി എത്ര കണ്ട് ഇത്തരത്തിൽ വഴിമാറ്റപ്പെട്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യവും മുന്നിൽ നിൽക്കുന്നു. അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജായിട്ടുള്ള ശേഖർ കുമാർ യാദവ് എന്ന ജഡ്ജിയാണ് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ ഈ ശേഖർ കുമാർ യാദവ് ഒരു ആർ എസ് എസ് പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. വോൺ ജഡ്ജ്, ആലോചിച്ച് നോക്കണം, അദ്ദേഹം റിട്ടയർ ആയിട്ടൊന്നുമല്ല. റിട്ടയറായ അനേകം ജഡ്ജിമാർക്ക് ഇപ്പോൾ ഒരുപാട് പട്ടുമളയും നൽകി ആർ എസ് എസ് ആദരിക്കുന്നുണ്ട്. അവർക്കാവശ്യമായ പല സൗകര്യങ്ങളും ആർ എസ് എസിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. പക്ഷേ ശേഖർ കുമാർ യാദവ് അതൊന്നുമല്ല. നിലവിൽ അദ്ദേഹം അലഹബാദ് ഹൈക്കോടതി ജഡ്ജാണ്. അദ്ദേഹം പ്രസംഗിക്കുകയാണ്, മുസ്ലിങ്ങളായ കുട്ടികൾക്ക് വളർന്നു വരുമ്പോൾ ഹിംസാവാസന ഉണ്ടാവുക, വയലൻസിലുള്ള താല്പര്യം ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം കുട്ടിക്കാലം മുതൽ പല ജന്തുക്കളെയും കൊല്ലുന്നത് കണ്ടാണ് അവൾ അവർ വളരുന്നത്. ജന്തുക്കളെ കണ്ട് കൊല്ലുന്നത് കണ്ട് വളരുന്ന കുട്ടികൾക്ക് കുറച്ച് പ്രായമാവുമ്പോൾ വയലൻസ് ഉണ്ടാവുക സ്വാഭാവികമാണ് എന്നൊരു ഹൈക്കോടതി ജഡ്ജി പറയുകയാണ്. ആ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. ഭൂരിപക്ഷത്തെ അനുസരിച്ചാണ് ന്യൂനപക്ഷം ഒരു രാജ്യത്ത് ജീവിക്കേണ്ടത്. ഭൂരിപക്ഷം ജയിക്കുന്നത് അവർക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ്. ന്യൂനപക്ഷം ഭൂരിപക്ഷം പറയുന്നതെന്തോ അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഭരണഘടനയുടെ അടിസ്ഥാന പ്രമേയങ്ങളെയാണ് അദ്ദേഹം നിഷേധിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹം ജഡ്ജായിരിക്കുന്ന ഒരു കോടതിയിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ത് നീതിയെ നീതി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചെല്ലുക? അങ്ങേയറ്റം പ്രജുഡിസായ അത്തരം ഒരു ജഡ്ജിന് മുന്നിൽ എന്ത് നീതി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു സാധാരണ മനുഷ്യൻ ചെല്ലുക? ഇതിന് ഇത് ഇതേ സമയത്താണ് മോഹൻ ഭാഗവത് സംസാരിക്കുന്നത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീയതി തിരുത്തണം, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തീയതി തിരുത്തണം, ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനം, പ്രാണപ്രതിഷ്ഠാ ദിനമാക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തെ മാറ്റി പ്രഖ്യാപിക്കണം എന്ന് ആർ എസ് എസിൻ്റെ സർസംഘചാലക് പ്രസംഗിക്കുകയും ചെയ്തത്. ഇവയെല്ലാം ചേർത്ത് വായിച്ചാൽ നാഗരിക നീതിയുടെ പുതിയ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അതിനനുഗുണമാകുന്ന ഒരു രാഷ്ട്രീയ നിയമ നീതി സംവിധാനത്തിൻ്റെ പുതിയൊരു ക്രമം ഇന്ത്യയിൽ രൂപപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമം ഈ മൂന്നാം ബി ജെ പി സർക്കാരിൻ്റെ സമയത്തും സജീവമായി തന്നെ ആർ എസ് എസും ബി ജെ പിയും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്ന യാഥാർത്ഥ്യം വേണം മനസ്സിലാക്കാൻ. അവയെക്കുറിച്ച് നിരന്തരമായി ചരിത്രപരമായും രാഷ്ട്രീയമായും ഓർമ്മിക്കുക, ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യവുമാണ്.